ചരിത്രത്തിന്റെ ഇരുണ്ട താളുകളിൽ ചില പേരുകളുണ്ട്, കേൾക്കുമ്പോൾ തന്നെ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന പേരുകൾ. അക്കൂട്ടത്തിലൊന്നാണ് JeffreyDahmer. മിൽവാക്കി നരഭോജി എന്ന പേരിൽ ലോകം ഭയത്തോടെ ഓർക്കുന്ന ഒരു പരമ്പര കൊലയാളി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിനും ഇടയിൽ പതിനേഴ് ജീവിതങ്ങളാണ് ആ രാക്ഷസന്റെ കൈകളാൽ ഇല്ലാതായത്. പക്ഷേ അതൊരു സാധാരണ കൊലപാതക പരമ്പരയായിരുന്നില്ല. അതിലും ഭീകരവും ചിന്തിക്കാൻ പോലും അറപ്പുളവാക്കുന്നതുമായിരുന്നു ഡാമറിന്റെ ലോകം. ഈ കഥയുടെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തിയൊന്നിനാണ്. അമേരിക്കയിലെ വിസ്കോൺസിനിൽ ഒരു സാധാരണ കുട്ടിയായിട്ടായിരുന്നു ജെഫ്രിയുടെ ജനനം. എന്നാൽ അവന്റെ ബാല്യം അത്ര സാധാരണമായിരുന്നില്ല. വീട്ടിലെ കലഹങ്ങൾ, മാതാപിതാക്കളുടെ വേർപിരിയൽ, ഇതെല്ലാം ആ കുട്ടിയുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ചു. പുറമേ ശാന്തനായി കാണപ്പെട്ടപ്പോഴും അവന്റെ ഉള്ളിൽ വിചിത്രമായ ചിന്തകൾ ഇരുണ്ടുകൂടുന്നുണ്ടായിരുന്നു. ചത്ത മൃഗങ്ങളെ കീറിമുറിച്ച് അവയുടെ അസ്ഥികൾ ശേഖരിക്കുന്നതിൽ അവൻ ഒരുതരം ആനന്ദം കണ്ടെത്തി. ആരും അറിഞ്ഞില്ല, മൃഗങ്ങളുടെ ജഡങ്ങളിൽ തുടങ്ങിയ ആ കൗതുകം താമസിയാതെ മനുഷ്യരിലേക്ക് തിരിയുമെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ തന്റെ പതിനെട്ടാം വയസ്സിൽ ഡാമർ ആദ്യമായി ഒരു മനുഷ്യജീവനെടുത്തു. സ്റ്റീവൻ ഹിക്സ് എന്ന ചെറുപ്പക്കാരനായിരുന്നു ആ ദുരന്തത്തിലെ ആദ്യത്തെ ഇര. അതൊരു തുടക്കം മാത്രമായിരുന്നു. തുടർന്നുള്ള പതിമൂന്ന് വർഷക്കാലം മിൽവാക്കിയിലെ തെരുവുകളിൽ ഭയം വിതച്ചുകൊണ്ട് അവൻ തന്റെ ക്രൂരകൃത്യങ്ങൾ തുടർന്നു. അവന്റെ ഇരകൾ ഏറെയും സമൂഹത്തിന്റെ കണ്ണിൽപ്പെടാത്തവരായിരുന്നു. കറുത്ത വർഗക്കാരും ഏഷ്യക്കാരും ഹിസ്പാനിക്കുകളുമായ ചെറുപ്പക്കാർ. സ്വവർഗാനുരാഗികളുടെ ബാറുകളിൽ നിന്നും ബസ് സ്റ്റോപ്പുകളിൽ നിന്നും പണമോ ജോലിയോ വാഗ്ദാനം ചെയ്ത് അവൻ അവരെ തന്ത്രപൂർവ്വം തന്റെ അപ്പാർട്ട്മെന്റിലേക്ക് ക്ഷണിക്കും. അതൊരു മരണക്കെണിയാണെന്ന് ആ പാവങ്ങൾ അറിഞ്ഞിരുന്നില്ല. അവിടെ മദ്യത്തിൽ മയക്കുമരുന്ന് കലർത്തി നൽകി അബോധാവസ്ഥയിലാക്കിയ ശേഷം കഴുത്തു ഞെരിച്ചു കൊല്ലും. പക്ഷെ ഡാമറെ സംബന്ധിച്ചിടത്തോളം കൊലപാതകം ഒരു തുടക്കം മാത്രമായിരുന്നു. മരണശേഷവും അവൻ ആ ശരീരങ്ങളെ പീഡിപ്പിച്ചു. മൃതദേഹങ്ങളുമായി ലൈംഗികമായി ബന്ധപ്പെടുകയും പിന്നീട് ശരീരം കഷണങ്ങളാക്കി വികൃതമാക്കുകയും ചെയ്യുമായിരുന്നു. തലയോട്ടികളും ആന്തരികാവയവങ്ങളും ഫോർമാൽഡിഹൈഡ് ലായനിയിൽ സൂക്ഷിച്ചു വെക്കുന്നത് അവന്റെ ഭ്രാന്തമായ ഹോബിയായിരുന്നു. എന്തുകൊണ്ടായിരുന്നു ഡാമർ ഇങ്ങനെയൊരു രാക്ഷസനായത്? ആളുകൾ തന്നെ ഉപേക്ഷിച്ചു പോകുമോ എന്ന ഭയം അവനെ ഭ്രാന്തനാക്കിയിരുന്നു. ഇരകളെ കൊന്ന് അവരുടെ ശരീരഭാഗങ്ങൾ കൂടെ സൂക്ഷിക്കുന്നതിലൂടെ അവർ ഒരിക്കലും തന്നെ വിട്ടുപോകില്ലെന്ന് അവൻ വിശ്വസിച്ചു. ജീവനില്ലാത്ത ശരീരങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാമെന്ന ചിന്ത അവനെ ഒരു നെക്രോഫീലിയാക്കാക്കി മാറ്റി. ഡാമറുടെ ഈ ക്രൂരതകൾക്കിടയിൽ പോലീസിനും സംഭവിച്ചു ഗുരുതരമായ ഒരു വീഴ്ച. പതിനാല് വയസ്സുകാരനായ കോനറാക് സിന്തസോംഫോണിന്റെ കഥ അതിന് ഉദാഹരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഇൽ ഡാമറിന്റെ കെണിയിൽപ്പെട്ട ആ കുട്ടി മയക്കുമരുന്നിന്റെ മയക്കത്തിൽ നിന്ന് ഭാഗികമായി ഉണർന്ന് നഗ്നനായി അപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തേക്കോടി. അയൽക്കാർ പോലീസിനെ വിളിച്ചു. എന്നാൽ അതെന്റെ പത്തൊമ്പത് വയസ്സുള്ള കാമുകനാണെന്നും ചെറിയൊരു വഴക്കു മാത്രമാണുണ്ടായതെന്നും ഡാമർ പോലീസിനെ വിശ്വസിപ്പിച്ചു. അയൽക്കാർ തർക്കിച്ചിട്ടും പോലീസ് ആ കുട്ടിയെ വീണ്ടും ഡാമറിന്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചു. മണിക്കൂറുകൾക്കകം ഡാമർ ആ കുട്ടിയെ അതിക്രൂരമായി കൊലപ്പെടുത്തി. അന്ന് പോലീസ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരു ജീവൻ രക്ഷിക്കാമായിരുന്നു. അവന്റെ ക്രൂരതയുടെ ഏറ്റവും ഭീകരമായ അധ്യായമായിരുന്നു സോംബി പരീക്ഷണങ്ങൾ. തന്നെ വിട്ടുപോകാത്ത, എന്നാൽ ജീവനുള്ള, പൂർണ്ണമായി നിയന്ത്രിക്കാവുന്ന ഒരു അടിമയെ സൃഷ്ടിക്കാൻ അവൻ ആഗ്രഹിച്ചു. ഇതിനായി ഇരകളുടെ തലയോട്ടിയിൽ ഡ്രിൽ ഉപയോഗിച്ച് ദ്വാരമുണ്ടാക്കി അതിലൂടെ ഹൈഡ്രോക്ലോറിക് ആസിഡോ തിളച്ച വെള്ളമോ തലച്ചോറിലേക്ക് കുത്തിവെച്ചു. ചിന്താശേഷി നശിപ്പിച്ച് ശരീരത്തെ മാത്രം നിലനിർത്തുക എന്നതായിരുന്നു ലക്ഷ്യം. ഭാഗ്യവശാൽ ആ ഭീകര പരീക്ഷണങ്ങളെല്ലാം പരാജയപ്പെടുകയും ഇരകൾ തൽക്ഷണം മരിക്കുകയുമാണുണ്ടായത്.
ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ട്രേസി എഡ്വേർഡ്സ് എന്നൊരാൾ ഡാമറിന്റെ കെണിയിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടതോടെയാണ് ഈ കൊടുംക്രൂരതകൾ ലോകമറിഞ്ഞത്. അവന്റെ മിൽവാക്കിയിലെ ഇരുന്നൂറ്റി പതിമൂന്നാം നമ്പർ അപ്പാർട്ട്മെന്റിന്റെ വാതിൽ തുറന്ന പോലീസുകാരെ വരവേറ്റത് മരണത്തിന്റെ ഗന്ധമായിരുന്നു. ആസിഡ് നിറച്ച ഒരു വലിയ വീപ്പയ്ക്കുള്ളിൽ അഴുകിത്തുടങ്ങിയ മൂന്ന് ശരീരങ്ങൾ, ഫ്രിഡ്ജിൽ ഒരു മനുഷ്യന്റെ തല, ഫ്രീസറിൽ ഹൃദയവും മറ്റ് മാംസഭാഗങ്ങളും, അൾത്താര പോലെ ക്രമീകരിച്ചു വെച്ച തലയോട്ടികൾ, പിന്നെ ഇരകളെ കൊലപ്പെടുത്തുന്നതിന്റെ ഓരോ ഘട്ടവും ചിത്രീകരിച്ച നൂറുകണക്കിന് പോളറോയിഡ് ഫോട്ടോകൾ. അതൊരു വീടായിരുന്നില്ല, ഒരു നരകമായിരുന്നു. വിചാരണയിൽ ഡാമറെല്ലാം ഏറ്റുപറഞ്ഞു. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടു. ജയിലിൽ അവൻ ശാന്തനായിരുന്നു. ക്രിസ്തുമതം സ്വീകരിച്ച് പശ്ചാത്തപിക്കുന്നുവെന്ന് പറഞ്ഞു. എന്നാൽ അവൻ ചെയ്ത പാപങ്ങൾ മറ്റ് തടവുകാരെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയെട്ടിന് ക്രിസ്റ്റഫർ സ്കാർവർ എന്ന സഹതടവുകാരൻ ജിംനേഷ്യം വൃത്തിയാക്കുന്നതിനിടെ ഒരു ഇരുമ്പുദണ്ഡ് കൊണ്ട് ഡാമറുടെ തലക്കടിച്ച് കൊലപ്പെടുത്തി. അവൻ മറ്റുള്ളവരിൽ നിന്ന് തട്ടിയെടുത്ത ജീവിതത്തിന്റെ വില ഒടുവിൽ അവൻ സ്വന്തം ജീവൻ കൊണ്ട് നൽകേണ്ടി വന്നു. ജെഫ്രി ഡാമറിന്റെ കഥ മനുഷ്യന്റെ ഉള്ളിലെ അടങ്ങാത്ത ഇരുട്ടിന്റെയും തിന്മയുടെയും കഥയാണ്. സ്നേഹവും പരിഗണനയും കിട്ടാതെ വളർന്ന ഒരു മനസ്സ് എത്രത്തോളം അപകടകരമായ വഴികളിലൂടെ സഞ്ചരിക്കാം എന്നതിന്റെ ഭീകരമായ ഓർമ്മപ്പെടുത്തൽ.